അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ശഅബാൻ 15-ാം രാവ് നമുക്ക് ഒരു വർഷം സംഭവിക്കാനുള്ള കാര്യങ്ങളെ മലക്കുകളിലേക്ക്, അള്ളാഹ് നേരത്തെ വിധിച്ചതിനെ മലക്കുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന രാത്രിയാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഉറപ്പിക്കപ്പെട്ട കൽപ്പനകളെ മലക്കുകളെ കയ്യിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആ രാത്രിയിൽ സംഭവിക്കുന്നത്. ദുഹാൻ സൂറത്തിൽ അത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ദുഹാൻ ഒരു പ്രാവശ്യം ഓതണമെന്ന് പറയുന്നത്. രാത്രി ജീവിതകാലം മുഴുവനും രാത്രി ഒരു ദുഹാൻ ദിവസവും രാത്രി ഓതുകയാണെങ്കിൽ രാവിലെ ആകുമ്പോൾ നമ്മൾ ക്ലീൻ ആവുന്നതാണ്. രാത്രി മുഴുവനും ഈ ദുഹാൻ സൂറത്ത് നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടി രാവിലെ അസ്ബഹ മഗ്ഫൂറ, ദോഷമൊന്നും ഇല്ലാത്തവനായിട്ട്, മറ്റുള്ളവർ നമ്മളെ ദോഷി, മറ്റേ കുറ്റം ചെയ്ത ആൾ, ഈ കുറ്റം ചെയ്ത ആൾ എന്ന് മൈൻഡിൽ സൂക്ഷിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അള്ളാഹിൻ്റെ അടുക്കൽ നമ്മൾ ക്ലീനാകും. ദുഹാൻ സൂറത്തിന് ആ മഹത്വമുണ്ട്. അതുകൊണ്ട് ദോഷം പുറത്ത് എല്ലാവിധ ഭാഗ്യക്കേടിൽ നിന്നും രക്ഷപ്പെട്ട് സഈദാകാൻ, വിജയിയാകാൻ, നരകത്തിൽ നിന്നും മോചിതനാകാൻ ആ സൂറത്ത് ഓതുക. പിന്നെ ഒരു യാസീൻ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും നിയത്ത് ചെയ്ത് ഓതിയാൽ ആ നിയത്ത് പൂർത്തിയാകാനുള്ളതാണ് യാസീൻ. നമ്മൾ 10 സലാത്ത് ചൊല്ലിയാൽ ഒരു ആഗ്രഹം പൂർത്തിയാവും എന്ന് പറയുന്നില്ലേ? അതേപോലെ യാസീൻ ലിമാ കുരി അലഹു, എന്തിനു ഉദ്ദേശിച്ച് ഓതിയോ അതിനുള്ളതാണ് യാസീൻ എന്ന് ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു യാസീൻ ഓതിയിട്ട് നമ്മുടെ ആയുസ് നീളമാകണം എന്ന് ചിന്തിക്കുക. മറ്റൊരു യാസീൻ ഓതിയിട്ട് ഭക്ഷണം വിശാലമാവണമെന്ന് ചിന്തിക്കുക. ഈമാനോടെ മരിക്കുന്നവനാകാൻ മൂന്നാമത്തെ യാസീനിലും ചിന്തിക്കുക. എല്ലാ യാസീനും ദുഖാനും ഓതിയതും ദിക്റ് ചൊല്ലിയതും ഒക്കെ മരിച്ചവർക്ക് ഹദിയ ചെയ്യും. നമ്മളെയോ അവരെയോ ഒക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ, നരകത്തിൽ നിന്നും മായ്ച്ച് സ്വർഗാ പട്ടികയിൽ എഴുതാൻ വിചാരിച്ച് നിയത്ത് ചെയ്ത് നമ്മൾ ഓതുക. ഖുർആൻ ധാരാളം ഓതേണ്ട രാത്രിയാണ്, മാസമാണ്. ശഅബാൻ മാസത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എല്ലാവരും സ്വലാത്ത് ചൊല്ലാൻ പറയുന്നുണ്ട്. സ്വലാത്ത് ചൊല്ലേണ്ട മാസവുമാണ്. അതോടൊപ്പം ചില മഹാന്മാർ, അംർ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമുണ്ട്. ഒരു കച്ചവടക്കാരനായ സൂഫി വൈദ്യനും പണ്ഡിതനും വലിയ ഇമാമുമായിരുന്നു. അദ്ദേഹം ആ മാസത്തിൽ കച്ചവടം നിർത്തലാക്കും, ഷോപ്പടക്കും.
ശഅബാൻ മാസത്തിലെ, റമദാനല്ല. എന്തിനാ ഇതിങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറയും, റമദാൻ വരികയല്ലേ, അതിലേക്കൊരു ട്രയലായിട്ട് ഞാൻ അമല് ചെയ്ത് പരിശീലിക്കാൻ പോവാണ്. റമദാനിൽ പെട്ടെന്ന് പോയി ചെയ്യുമ്പോൾ ഫൗളായാലോ, ഒരു ബോൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് ട്രയലായിട്ടൊന്ന് ബോൾ ചെയ്യാറുണ്ട്. അതേപോലെ പരീക്ഷയ്ക്ക് മുമ്പ് ക്ലാസ് ടെസ്റ്റ് പോലെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പ്രവർത്തിച്ച് നോക്കുന്നത് പോലെ, ഒരു സയൻറ്റിസ്റ്റ് ഒരു വിമാനം പറത്തുന്നതിന് മുമ്പ് ട്രയലായിട്ടൊന്ന് പറത്തുന്നത് പോലെ ശഅബാൻ മാസം ട്രയലിനുള്ള സമയമാണെന്നും പറഞ്ഞ് അദ്ദേഹം ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ഫഅക്കബ്ബ അലാ ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതാൻ വേണ്ടി അദ്ദേഹം സജീവമായി ഇറങ്ങും. നമ്മളും അങ്ങനെയാണ്. ഖുർആൻ ഓതി ചിലപ്പോൾ 20 ജുസൊക്കെ ആയിരിക്കും നമ്മളെ ഖത്തം ഇപ്പം ആയിട്ടുണ്ടാവുക. സാധാരണ നമ്മൾ രണ്ടോ മൂന്നോ ജുസൊക്കെ ദിവസം ഓതുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പേജോ രണ്ടോ പേജോ ഓതുന്നവരുണ്ടാവും. ബേജാറാവണ്ട, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു പേജെങ്കിലും ഓതണമെന്നാണ് നമ്മളെ നിയ്യത്ത്. അല്ലാത്ത ദിവസം ഉണ്ടാവരുത്. ചിലപ്പോൾ ആ ഒരു പേജിൽ തന്നെ ആയിരിക്കും ഓതുക. ഒരു യാസീൻ ഓതിയാൽ തന്നെ ഒരു 4 പേജായില്ലേ, ഒരു 3-3.5 പേജായി. അങ്ങനെ നോക്കി ഓതണം യാസീനൊക്കെ ഓതുമ്പോൾ. ഖുർആൻ നോക്കി ഓതാൻ നീ തീരുമാനിച്ച് നമ്മളിങ്ങനെ ഓതി വന്ന് വന്ന് വന്നിട്ട് അവസാനം 20ഓ 25ഓ 20 15ഓ ഒക്കെ ജുസായിട്ടുണ്ടാവും. റമദാനിന് മുമ്പ് ആ ഒരു ഖത്മ പൂർത്തിയാക്കുക. റമദാൻ ഒന്ന് നിലാവ് കണ്ടാൽ ഉടനെ ഒരു ഫാത്തിഹ ഓതിയിട്ട് ഖുർആൻ തുടങ്ങുക, പുതിയൊരു ഖത്തം ആരംഭിക്കുക. റമദാൻ ഒന്നിന് പുതിയ ഖത്തം. റമദാനിൽ ഒരു 3 ഖത്തം 4 ഖത്തം 5 ഖത്തം ഒക്കെ ഓതുന്ന ആളുകളുണ്ടാവും. കൂടുതൽ ഓതുന്നവരുണ്ടാവും, ഒന്നിലൊതുക്കുന്നവരുണ്ടാവും. ഏതായാലും റമദാൻ ഖുർആൻ ഓതാനുള്ള മാസമാണ്, ഇറങ്ങിയ മാസമാണ്. ഖുർആൻ ഇറങ്ങിയ വാർഷിക മാസമാണ്, ഖുർആനിൻ്റെ വാർഷിക മാസമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് തന്നെ ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ ഇറങ്ങിയ മാസം എന്നാണ് റമദാൻ എന്നതിൻ്റെ ഡെഫിനിഷൻ തന്നെ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ ഓതി വെച്ച് പകുതിയായതിനെ റമദാനിലേക്ക് വെക്കണ്ട, അത് പൂർത്തിയാക്കാൻ രാത്രിയും പകലും ഓതി തീർക്കുക. ഒരു 15 ജ്യൂസ് ഉണ്ടെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് ഓതാ, 2 പേജൊക്കെ ഓതിയാൽ, രണ്ടും വേണ്ട, 1.5 ജ്യൂസ് പേജൊക്കെ ഓതിയാൽ തീർക്കാം. ഇങ്ങനെ നിങ്ങൾ എത്തിപ്പെട്ട ആ നിങ്ങളെ മുസാഫിലെ ആ അടയാളം അവസാനം ഖുൽ റബ്ബിന്നാസ് വരെ എത്തിക്കാൻ ഈ മാസം പ്രയത്നിക്കുക. ഒരു ട്രയൽ തന്നെയായിട്ട് ചിന്തിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുക. അതോടൊപ്പം നമ്മൾ മൊബൈലിലെയും മനസ്സിലെയും വേണ്ടാധീനങ്ങളെ ഡിലീറ്റ് ചെയ്യുക. നല്ലതിലേക്ക് തൗബ ചെയ്ത് മടങ്ങി നല്ലത് ചെയ്യുന്നു എന്ന് ചിന്തിക്കുക. മോശമായ ചിന്തകളൊക്കെ മാറ്റി വയ്ക്കുക. മ്യൂസിക്, പാട്ടുകൾ, സിനിമകളൊക്കെ മൊബൈലിൽ നിന്ന് ഒഴിവാക്കുക.
മാത്രമല്ല, നമ്മുടെ പള്ളിയും പരിസരവും വൃത്തിയാക്കാൻ നമ്മൾ പോയിട്ട് കൂടിക്കൊടുക്കുക. പള്ളിയിൽ നല്ല വിളക്ക് നമ്മളെ വക കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, നല്ല കാർപ്പറ്റ് വിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ നമ്മുടെ പള്ളി, നമ്മുടെ വീടും അതുപോലെ അള്ളാൻ്റെ വീടും, പള്ളി അള്ളാൻ്റെ വീടല്ല, ഇതൊക്കെ വൃത്തിയാകാൻ വേണ്ടി ചിന്തിച്ച് നമ്മളൊരു നല്ല കാര്യം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റമദാനായപ്പോൾ പള്ളിയിലൊക്കെ നല്ല വിളക്കുകളൊക്കെ തൂക്കി മുസാഫൊക്കെ നല്ലോണം പള്ളിയിലെത്തിച്ച് ആളുകൾക്കൊക്കെ ഒരു ഉന്മേഷം ഉണ്ടാകുന്ന രൂപത്തിലാക്കി. റമദാൻ ഒന്നാവുമ്പോൾ എല്ലാവരും ഖുർആൻ എടുത്ത് ഇങ്ങനെ ഓതാണ്, വിളക്കിങ്ങനെ പള്ളിയിൽ കത്തുകയാണ്. അപ്പോഴാണ് അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നത്. അത്ഭുതമായി. റമദാൻ വന്ന ഒരു സന്തോഷം പള്ളീൻ്റെ ഉള്ളിൽ കാണാണ്. എല്ലാവരും ഖുർആൻ ഓതാണ്, പള്ളി തിളങ്ങുകയാണ് വിളക്കുകൾ ഇങ്ങനെ തൂക്കിയിട്ട്. ഉടനെ മഹാൻ പറഞ്ഞു, നവ്വറല്ലാഹു ഖബ്റക യാ അമീർ അൽ മുഅ്മിനീൻ യാ ഉമർ, ഓ ഉമർ തങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളെ ഖബറിനെയും ഇതുപോലെ പ്രകാശിപ്പിക്കട്ടെ. അള്ളാഹിൻ്റെ പള്ളിയെ ഖുർആൻ ഓതൽ കൊണ്ടും ഈ വിളക്ക് കൊണ്ടുമൊക്കെ ഇങ്ങനെ പ്രകാശിപ്പിച്ചതുപോലെ നിങ്ങളെ ഖബറിനെ അള്ളാഹു വിശാലമാക്കട്ടെ എന്ന്, പ്രകാശിപ്പിക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത് ചരിത്രത്തിൽ കാണാം. അപ്പോൾ റമദാനിൻ്റെ മുന്നൊരുക്കമായി വിളക്കും മറ്റു വൃത്തീകരണവും ചമയിക്കലും പള്ളിയും പരിസരവും മദ്രസയും വഴിയോരങ്ങളൊക്കെ ഇന്ന് മിന്നുന്ന ജിൽ ജിൽ വിളക്കുകളൊക്കെ ഉണ്ട്. ഈ മിന്നുന്ന ഡാൻസ് വിളക്കുകളുണ്ടല്ലോ, മിനിച്ചർ, അതൊക്കെ കൊണ്ട് വർണ്ണ വിളക്കുകളെ കൊണ്ട് നക്ഷത്ര വിളക്കുകളെ കൊണ്ടൊക്കെ ചമയിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഖുർആനും ഓതലും സജീവമാക്കുന്നതാണ് യഥാർത്ഥ വിളക്ക് എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ശഅബാൻ മാസത്തിൽ പാതിക്ക് വെച്ച എല്ലാ ഖത്തുമും പൂർത്തിയാക്കി റമദാൻ ഒന്നാകുമ്പോഴേക്ക് 30 ശ്രമിക്കുക. അതിന് കുറച്ച് മെനക്കെടേണ്ടി വരും. നാളെ നാളെ എന്ന് വെച്ചാൽ പറ്റൂല. ശഅബാൻ 15 കഴിയുകയാണിപ്പോൾ. ഇനി 15 ദിവസമേ ഉള്ളൂ. ഒരു 15 ജൂസ് ഓതാനുള്ള ആൾ ദിവസം ഒരു ജ്യൂസ് ഓതിയാണ്. 20 ബാക്കിയുള്ള ഒരു 1.5 ജ്യൂസ് ഓതുക. ഒരു 10 ജ്യൂസൊക്കെ ആയിട്ട് കയ്യിലുള്ള ആളുകൾ ഒന്നുകൂടി ഒരു 2 ജ്യൂസൊക്കെ ആക്കുക. ഒരു 10 ദിവസമോ 15 ദിവസമോ കൊണ്ട് നമുക്ക് ഖത്തം തീർക്കാൻ പറ്റും. റമദാനിൽ ഫ്രഷായിട്ട് നിലാവ് കണ്ട അന്ന് രാത്രി ഖുർആൻ എടുക്കുക. ആദ്യം കിട്ടുന്ന ഫാത്തിഹയല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അഊദു ഓദിക്കുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഓതിയിട്ട് ഫാത്തിഹ ഓതുക. പിന്നെ അലിഫ്ലാമിൻ്റെ ആദ്യത്തെ പേജ് ഓതി അവിടെ വെക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ നിലാവ് കണ്ടെന്ന് ഉറപ്പായാൽ എന്നിട്ട് ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഓതി രണ്ടോ മൂന്നോ ഖത്തുമുകൾ അതിനപ്പുറം ഒക്കെ കഴിയുന്ന സമയമുള്ള ആളുകൾ അങ്ങനെ ഓതുക. നിങ്ങൾ വിലപ്പെട്ട ദുആകളിലൊക്കെ എന്നെ ഉൾപ്പെടുത്തുക. റമദാൻ വരെ അള്ളാഹു നമുക്ക് ആയുസ് നീട്ടിത്തരട്ടെ. ഇനിയെങ്ങാനും മരിച്ചു പോയാൽ നിങ്ങൾ ഓതുന്നതൊക്കെ നമുക്ക് ഹദിയ ചെയ്യുക. നിങ്ങളെ ദുആയിൽ എപ്പോഴും ഓർമ്മയിലുണ്ടാകുക. ആരോടും പിണങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും മനസ്സിലുണ്ട്, എല്ലാവരോടും സ്നേഹമുണ്ട്.
അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മുടെ എല്ലാ മുഷിപ്പുകളും നമ്മുടെ മക്കളുടെയും മക്കളെ മക്കളുടെയും എല്ലാ വേദനകളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്കും സന്താന പരമ്പരക്കും അള്ളാഹു ഈമാനും തഖ്വയും ഐശ്വര്യവും ഇസ്സത്തും ദുനിയാവ് ആഖിറവും വിജയിക്കലും നൽകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ ഖാദിമീങ്ങളിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങളിൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി നമ്മെ അള്ളാഹു ഇസ്സത്തിലാക്കി തരട്ടെ. ദുആ ചെയ്യണം, എല്ലാ മുറാദ് ഹാസിലാകാൻ ദുആ ചെയ്യണം. എൻ്റെ ഒരു വീട് പകുതിയിൽ ആയിട്ടുണ്ട്, അത് പൂർത്തിയാകാൻ അടുത്ത റബീഉൽ അവ്വലാകുമ്പോഴേക്ക് പൂർത്തിയാകാൻ അതിൻ്റെ വഴി തുറന്നു കിട്ടാൻ നിങ്ങളെ പകലുകളിലെ ദുആകൾ നിർബന്ധമായിട്ട്, പ്രത്യേകിച്ച് ശഅബാൻ 15-ൻ്റെ ദുആയിൽ ഒക്കെ ഉൾപ്പെടുത്തണം. നമുക്കും നമ്മുടെ സന്താന പരമ്പരക്കും ദാരിദ്ര്യമില്ലാതാകാനും പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാവരോടും നിങ്ങൾക്കും ദുആ ചെയ്യുമെന്ന് പറഞ്ഞ് നിർത്തുന്നു. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു എല്ലാ മുറാദും ഹാസിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.